പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹ വീട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, വിലാപത്തിൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് എന്ന്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ സ്നേഹം അസ്തമിച്ചു പോയേക്കാം. എന്നാൽ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കാത്തതാണ്. അപ്പോൾ ആ അസ്തമിക്കാത്ത ആ സ്നേഹത്തിലേക്ക്, ആ നല്ലവനായ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ എല്ലാ കുറവുകളെയും പോരായ്മകളെയും നമ്മുടെ സ്നേഹമില്ലായ്മയും, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള ആ നൊമ്പരം, എന്നുള്ള വേദനയെ, ആ സ്നേഹമില്ലാത്ത അവസ്ഥകളെ, എന്നെ ആരും പരിഗണിക്കുന്നില്ല, ഈ അവസ്ഥകളെല്ലാം യേശുനാഥനിലേക്ക് ഈ സുപ്രഭാതത്തിൽ നമ്മൾക്ക് സമ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് എന്നാണ്. കർത്താവെ, പുതിയ സ്നേഹം കൊണ്ട് ഈ സുപ്രഭാതത്തിൽ എന്നെ നിറയ്ക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ മാതാപിതാക്കളെ നിറയ്ക്കണമേ, ഞങ്ങളെ മക്കളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളെ കുടുംബാംഗങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ പരിശുദ്ധ സ്നേഹം കൊണ്ട് കർത്താവേ അങ്ങ് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുനാഥ, അങ്ങ് കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് തീർന്ന് എന്താ ഞങ്ങൾ അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടുവാൻ, ആ മുറിയപ്പെടുന്ന സ്നേഹം, മുറിക്കപ്പെടുന്ന സ്നേഹം കർത്താവെ പകർന്നു കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, കർത്താവെ അതുവഴി അങ്ങയുടെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളങ്ങയുടെ ആത്മാവിനാൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ കർത്താവേ. അങ്ങയുടെ സമ്പൂർണ്ണ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. കൃപയ്ക്ക് മേൽ കൃപ ഞങ്ങളുടെ മേൽ അങ്ങ് പ്രഭാതത്തിൽ വർഷിക്കണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരാത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. കർത്താവേ, അങ്ങയുടെ വലിയ സ്നേഹം ഞങ്ങളിൽ വർഷിക്കണമേ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.